ഹലോ ഹായ്, എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ഈ ഒരു രൂപയുടെ ലിപ്സ്റ്റിക്ക്, അതായത് ഒരു രൂപയുടെ ലിപ്സ്റ്റിക്ക് ഇതാണ്ടേ നമ്മുടെ മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഇതിന് ഒരു രൂപയല്ല, ഇതിന് പല റേറ്റ് ഉണ്ട്. പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ അവർ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് ഇടും. നമ്മൾ ചിലപ്പോൾ അവരുടെ പേജ് ഒന്ന് മെൻഷൻ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്കിത് ഒരു രൂപയ്ക്ക് കിട്ടും. പിന്നെ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടതാണ്, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ആരും എന്നെ തെറി വിളിക്കരുത്. പക്ഷേ ഈ ഒരു രൂപയ്ക്ക് lipstick കിട്ടുക എന്നുള്ളത് നമുക്ക് ലാഭമല്ലേ. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നാലെണ്ണം ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം അല്ല നാലെണ്ണം. ഒരെണ്ണം കവർ എവിടെയോ മിസ്സായിപ്പോയി, കുറച്ച് ദിവസമായി ഞാൻ വന്നിട്ട്. അപ്പോൾ ഇതാ നാലെണ്ണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാവേ. ഫസ്റ്റ് വൺ നമുക്ക് ഒന്ന് ലിപ് ബാം ഇട്ടോട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം അറിയാലോ, ദൈഗയുടെ ലിപ് ബാമാണ് കേട്ടോ. തീർന്നു, അപ്പം ഞാൻ എങ്ങനെയൊക്കെ തോണ്ടിയെടുക്കുന്നത്. ഞാൻ ലിപ് ലൈനർ വരച്ചിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഷെയ്ഡ് ഞാനിതിൻ്റെ വേറെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. L M twenty nine C U forty six എന്നാണ്. ദാ ഈ ഷെയ്ഡാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ്. കുറച്ച് റെഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് സ്യൂട്ടായി പോവും. ഞാൻ ഈ നാലെണ്ണവും സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഓഫർ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് ചാടി കയറി അങ്ങ് ചെയ്തതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വാങ്ങാം കേട്ടോ. എനിക്ക് കുറച്ച് റെഡ് പ്രാന്തുള്ള കൂട്ടത്തിലാണ്. ഇതെന്നാ റെഡ് ഒരു മെറൂണിഷ് കളറാട്ടോ. എങ്ങനെയുണ്ട്? മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഇടുമ്പം സൂപ്പറായിരിക്കും. ഒരു ലൈറ്റ് എന്നാ റെഡും ആണ്, എന്നാൽ കറക്റ്റ് റെഡ് ഷെയ്ഡും അല്ല. ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് പറയാവുന്നവർക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. എല്ലാം ട്വൻറ്റി നയൻ എന്നാണ്, സി യു ഫോർട്ടി സിക്സ്. ഞാൻ ലിങ്ക് ഇട്ടേക്കാം, കണ്ടോ? നൈറ്റൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത ഷെയ്ഡ് വന്നിട്ട് L M zero eight slow fade എന്നാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മാച്ചും തേച്ചും ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ഈ റെഡ് ആയതുകൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് മായത്തില്ല. ഇത് നൈറ്റ് പാർട്ടിക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ലതായിരിക്കും. കണ്ടോ, ഞാൻ കുറച്ച് എമൗണ്ടേ എടുത്തിട്ടുള്ളു.
ഇത് മൂന്നും മൈഗ്ലാമിൻ്റെയാണ്. ഞാനിത് ഒരു രൂപയ്ക്ക് ഓർഡർ ചെയ്തതാണ്. ഡെലിവറി ചാർജ് ഒരു നൂറ്റി ഇരുപതെങ്ങാണ്ടാവും. പക്ഷേ നമുക്ക് അല്ലാതെ പ്രൈസ് നോക്കുവാണെങ്കിൽ ഇതിൽ മുന്നൂറ്റി എഴുപത്തഞ്ചാണ്. നമ്മുടെ നൈക്കയിലായാലും ആമസോണിലായാലും ഫ്ലിപ്കാർട്ടിലായാലും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ റേറ്റ് തന്നെയാണ്. നല്ല റേറ്റ് വരുന്ന ലിപ്സ്റ്റിക്കാണ്. നമുക്കത് നോക്കട്ടെ, ഉണങ്ങി വരട്ടെ. ചെറുതായിട്ട് പറ്റുന്നുണ്ട്. എന്നാലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ ചെറിയ രീതിയിൽ പോവും, എന്നാൽ വലിയ കുഴപ്പമില്ല. ഒരു രൂപയ്ക്ക് പിന്നെ നമുക്ക് വേറെ വലിയ ആനയൊന്നും കിട്ടത്തില്ലല്ലോ. നോക്കാം. ഓക്കെ, സെറ്റായിട്ടുണ്ട്. ഇതൊരു ഗ്രേ കളർ ഷെയ്ഡായിരുന്നു ഇട്ടപ്പം. ഇപ്പോൾ കണ്ടോ. അപ്പോൾ അടുത്ത ഷെയ്ഡ് നോക്കാം. അടുത്ത shade L M eighty four okay boomer എന്നാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ കയ്യിൽ നേരത്തെ ഉള്ള ഷെയ്ഡാണ്. എൻ്റെ ഫേവറേറ്റ് ആണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ കാഷ്വലി യൂസ് ചെയ്യും, വല്ല വെഡ്ഡിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നൊരു ഷെയ്ഡാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇത് വടിച്ചെടുത്താണ് ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ടത്. കുറച്ച് എമൗണ്ട് മതി ഇതൊക്കെ. മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നത് നല്ല കണ്ട, നമുക്ക് കാഷ്വൽ യൂസിനൊക്കെ യൂസ് ചെയ്യാം. വലിയ വിലയും ഇല്ല. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഓക്കെ ബൂമർ എന്നാണ് ഷെയ്ഡ്.
ഞാൻ നാലെണ്ണം ഓർഡർ ചെയ്തെങ്കിലും രണ്ടെണ്ണം സെയിം പ്രോഡക്റ്റ് ആയിപ്പോയി കേട്ടോ. പിന്നെ ഇതെന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റ് ചെയ്യുകയാണ്, സ്മഡ് പ്രൂഫാണ്, ട്രാൻസ്ഫർ പ്രൂഫാണ്. എന്നാലും ഒരു ഫോർ അവേഴ്സ് ഓക്കെ ഓക്കെയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു രൂപയുടെ lipstick. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.